ചെറുപുഴയിൽ നിന്നുള്ള സ്വകാര്യ ബസ്സുകൾ ഞായറാഴ്ചകളിൽ സർവീസ് മുടക്കുന്നതായി പരാതി. പയ്യന്നൂർ സബ് ആർ ടി ഒയ്ക്കാണ് നാട്ടുകാർ പരാതി നൽകിയത്.
ദീർഘദൂര സർവീസുകൾ ഉൾപ്പെടെ നൂറ്റൻപതോളം സ്വകാര്യ ബസ്സുകൾ ചെറുപുഴയിൽ നിന്നും ദിവസേന സർവീസ് നടത്തുന്നുണ്ട്. ജോസ്ഗിരി, രാജഗിരി, താബോർ, തിരുമേനി, പ്രാപ്പൊയിൽ, തയ്യേനി തുടങ്ങിയ പ്രദേശങ്ങളിലേക്കുള്ള നൂറുകണക്കിന് യാത്രക്കാർ ചെറുപുഴ വഴിയുള്ള ബസ് സർവീസുകളെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഞായറാഴ്ചകളിൽ ബസ്സുകൾ പലതും സർവീസ് മുടക്കുന്നത് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുകയാണ്. പയ്യന്നൂർ സബ് ആർ ടി ഒക്കാണ് നാട്ടുകാർ ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. ബസ്സുകൾ സർവീസ് മുടക്കുന്നത് യാത്രക്കാർക്ക് ഭീമമായ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുന്നതായി പരാതിയിൽ പറയുന്നു.
മലയോര മേഖലയിലെ പ്രധാന ടൗണായ ചെറുപുഴ ബസ് സ്റ്റാൻഡിൽ നിന്നും ഈ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നൂറ്റി അൻപതിൽ പരം ബസ്സുകൾ ഒരു ദിവസം ട്രിപ്പ് ചെയ്യുന്നുണ്ട്. ആളുകൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന ഈ ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞ ഞായറാഴ്ച തന്നെ പതിനഞ്ചിൽ പരം ബസ്സുകളാണ് ട്രിപ്പ് മുടക്കിയത്. ഇവിടെ വരുന്ന യാത്രക്കാർക്കും ഇവിടുന്ന് പോകുന്ന യാത്രക്കാർക്കും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സംഗതിയാണ് ബസ്സുകളുടെ ഈ ട്രിപ്പ് മുടക്ക്. ആർ ടി ഒക്ക് അതിന്റെ പരാതി അയച്ചിട്ടുണ്ട്. അതിന്റെ നടപടി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ബസ്സുകൾ സർവീസ് മുടക്കുന്നതുമായി ബന്ധപ്പെട്ട് ആർ ടി ഒക്ക് നൽകിയ പരാതിയിൽ നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News bureau, Cherupuzha.